ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസത്തിലെ രാശി മാറുന്ന രാഹുകേതുക്കൾ കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിലുള്ളത്. ഇവർക്ക് ഇതുവരെ ധനക്ലേശം, കുടുംബക്ലേശം ഇതൊക്കെ നന്നായി അനുഭവിക്കേണ്ടി വന്നിരുന്നു. രാഹു രണ്ടിലാണ് നിൽക്കുന്നത്. കുടുംബ കലഹങ്ങൾ, ഉറ്റവരുടെ വേർപെടൽ, ആഭരണങ്ങളും മറ്റും നഷ്ടമാവുക തുടങ്ങിയ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ടായിരുന്നു. രാഹു ജന്മരാശിയിൽ ആണ് ഇനിയും വരുന്നത്. അതത്ര നന്നല്ല. രോഗക്ലേശങ്ങൾ, പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങളൊക്കെ വരുന്നതിന് സാധ്യത കാണുന്നു. അതുപോലെ ഉദര സംബന്ധമായ രോഗങ്ങൾ ഒക്കെ വരുന്നതിനും സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും ഒക്കെ സാധ്യതയുണ്ട്. എവിടെയും ധൃതി കൂട്ടുന്നത് മൂലം, ദേഷ്യം മൂലമോ ഒക്കെ നല്ല ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഉറ്റവരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുക, അതുപോലെ കോപത്തെയൊക്കെ ഒന്ന് നിയന്ത്രിക്കുക, ഇതൊക്കെ ഒന്ന് അത്യാവശ്യമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ കഴിവതും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. എന്നും ഓം നമഃശിവായ ജപിക്കുക. ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാമന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം വീതം ജപിക്കുക. അപ്പം ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവ് വരുന്നതിന് സാധ്യതയുണ്ട്. കേതു ഏഴിലാണ് വരുന്നത്. ജീവിത പങ്കാളിയുമായിട്ടോ ബിസിനസ് പാർട്ട്ണറുമായിട്ടോ ഒക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നു. ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്നത് പോലെ പുരോഗമനം ഉണ്ടായി എന്ന് വരില്ല. ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. അതുപോലെ വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അതിനും ചില തടസ്സങ്ങൾക്ക്, താമസത്തിനുമൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ചില ചില പുതിയ വഴിത്തിരിവിന് ഒരു സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വർഷാവസാനത്തോടുകൂടി ജോലി സംബന്ധമായ ചില ക്ലേശങ്ങളോ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എന്നും ഗണപതി പ്രീതി വരുത്തുക. ഗണപതി മന്ത്രം ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം എന്നും ജപിക്കുക. ദോഷങ്ങൾ കുറയും. അതുപോലെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ആയില്യത്തിന് സർപ്പ പൂജ ചെയ്യലോ അങ്ങനെ നൂറും പാലും ചെയ്യലോ മഞ്ഞളഭിഷേകമോ പാലഭിഷേകമോ അങ്ങനെ അങ്ങനെ ഏതാ പറ്റുന്ന വെച്ചാൽ അത് ചെയ്യുക. മഹാദേവന് ധാര നടത്തുന്നതും നല്ലതാണ്. ജന്മത്തിലെ രാഹു നന്നായിട്ട് ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും ഈ ശിവപൂജ സർപ്പപൂജയൊക്കെ ചെയ്താൽ. അതുപോലെ ഏഴിലെ കേതുവിൻ്റെ ദോഷവും കുറഞ്ഞു കിട്ടും. ഈ ദേവീ മന്ത്രം ജപിക്കുന്നതുകൊണ്ട് കേതുവും രാഹുവും ശാന്തരാകുന്നതാണ്, ദോഷങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.